Hello everyone, let's welcome back to annmarli's YouTube family. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ലോങ് ബാക്ക് തന്നെയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു ഒരു യൂട്യൂബ് വീഡിയോ, അതായത് ലോങ് വീഡിയോ ആയിക്കോട്ടെ, ഒരു കുഞ്ഞു ഷോർട്സ് ആയിക്കോട്ടെ, എല്ലാം അപ്ലോഡ് ചെയ്തിട്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, വേറെ പല റീസൺസ് ഉണ്ട്. പേഴ്സണൽ റീസൺസ് ഉണ്ട്, പിന്നെ ഹെൽത്ത് പരമായ റീസൺസ് ഉണ്ട്, പിന്നെ ടൈം എല്ലാത്തിനും ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണല്ലോ. എനിക്ക് ടൈം കിട്ടുന്നില്ലായിരുന്നു എന്നത് വേറെ ഒരു റീസണാണ്. സോ ഗൈസ്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു മാസം വീഡിയോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒന്നൊന്നര മാസങ്ങളായിട്ട് വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഞാൻ ഫിസിക്കലി ഓക്കെ ആയിരുന്നില്ല. പുറമേ നിന്ന് നോക്കി കഴിയുമ്പോഴത്തേന് ഓക്കെ ഫൈൻ ആണ്, പക്ഷെ mentally and physically I am not at all well. കാരണം ഒരുപാട് സ്ട്രെസ്സായിരുന്നു, അതിലുപരി കുറേ മടിയുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കാൻ പൊതുവെ ചിലർക്ക് ഇഷ്ടമായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു മടുപ്പേറിയ ഒരു കാര്യമായിരുന്നു ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുക എന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ ആ വീഡിയോ എടുത്തിട്ട് അത് വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നീട് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യണത് പോട്ടേന്ന് വെക്കാം, എഡിറ്റിംഗ് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഡിറ്റിംഗ്, ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 2 hours എങ്കിലും എടുക്കും. അപ്പം ഓരോ ടൈം അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ ഓരോ എൻ്റെ ആ ഒരു ടൈം എങ്ങനെ ഇരിക്കും, എൻ്റെ മൂഡ് എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്ത് വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് അതങ്ങ് ഡിമ്മായി പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഈവൻ ഞാനൊരു ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് എത്തുമ്പോഴത്തേനും ഒരു സമയമാകും. പിന്നീട് ഒന്ന് ഫ്രഷായി ഫുഡ് കഴിച്ച് കിടന്ന് പിറ്റേ ദിവസം വീണ്ടും ഉണർന്നു അതേപോലെ തന്നെ അങ്ങനെ തന്നെ പോകുന്ന ആ ഒരു പ്രക്രിയയായിരുന്നു. അന്നേരം ഒരുപാട് മടുത്തുപോയി. അപ്പം ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു ഘടകവും കൂടി കൊണ്ടുപോകണമല്ലോ എന്നത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിന് ഓക്കെ ആയിരുന്നില്ല എന്നതാണ് സത്യം. സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യത്തെ ഫാക്ടർ അതായിരുന്നു. ഇനി രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എല്ലായ്പ്പോഴും എനിക്ക് വരുന്ന ഒരേ ഒരു കാര്യമാണ് മടി. ഞാൻ തന്നെ എൻ്റെ മൈൻഡിനോട് പറയുകയാണ് എനിക്ക് ഇന്ന് സമയമില്ല, അല്ലെങ്കിൽ എനിക്ക് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഹാഫ് ആൻ അവർ യൂട്ടിലൈസ് ചെയ്യാം. ആ ഹാഫ് ആൻ അവർ ഞാൻ പോയി ശരിക്കും യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്നത് ഉറങ്ങാൻ വേണ്ടിയാണ്. ഉറക്കം ഇപ്പോൾ ഒരു ഭയങ്കര ഹോബിയായിട്ട് മാറിയിരിക്കുകയാണ്. എത്ര കിടന്നുറങ്ങിയാലും മതിയാവാത്ത തരം ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഒരു ഫാക്ടർ എന്ന് പറയാൻ, ഫാക്ടേഴ്സ് എന്ന് പറയാനായിട്ട് ഞാൻ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്ന് പറയുന്നതിൽ. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് ഹാപ്പിനെസ് എന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു മാസം അല്ലെങ്കിൽ ഒന്നൊന്നര മാസത്തോളം വീഡിയോ ഇട്ടില്ലെങ്കിൽ ചിലർ കളിയാക്കാനാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും, ഇപ്പം വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ അല്ലെങ്കിൽ വീഡിയോ ഒന്നും ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടായിരുന്നു. അവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്യാത്ത വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ബിഗിനറാണ്. അല്ലാണ്ട് എനിക്കതിൽ ഓ ഞാൻ അതിന് ഇട്ടാം അല്ലെങ്കിൽ അതിനെനിക്ക് വേണമെങ്കിൽ എഗ്നെസ്റ്റ് ചെയ്ത് എനിക്ക് എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ ഞാനത് ചിരിച്ചുകൊണ്ടായിടണം, ആ ഓക്കെ ഫൈൻ ഇടാം എന്നുള്ള രീതിയിൽ വന്നു. പക്ഷെ വേറെ ചില കൂട്ടുകാരുണ്ടായിരുന്നു, അതിനെ വീഡിയോ ഇടാത്തേ, വീഡിയോ ഒക്കെ നല്ലതായിരുന്നു, വീഡിയോ ഇടാമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടും. അങ്ങനെയൊക്കെയായിരുന്നു ഓരോരോ കാര്യങ്ങൾ. എനിവേ, ഇന്ന് ഓഗസ്റ്റ് 12-ാം തീയതിയാണ് ഈ ഒരു ഷോർട്ട് ഞാൻ എടുക്കുന്നത്. ഇന്ന് തൊട്ട് അങ്ങോട്ട് ഫുള്ളായിട്ട് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഡേ ഇൻ my life അല്ലെങ്കിൽ ഡെയിലി നടക്കുന്ന ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ മെമ്മറബിൾ ആയിട്ടുള്ള ഷോർട്സ് അങ്ങനെ അപ്ലോഡ് ചെയ്യുമെന്ന് പറയാനായിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഡെയിലി ഒരേ റൂട്ടീനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനി അങ്ങോട്ടും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ കമൻസും അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കണ്ടൻസ് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ഷെയർ ചെയ്യണം. ഇനി വരുന്ന വീഡിയോകളിൽ അപ്പോൾ നമുക്ക് കാണാം. Okay, bye, stay tune. This is annmarli.